തൃശൂർ ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ നിന്ന് വിജയരാഘവനും സുലോചനയും ഇനി ഒരുമിച്ചൊരു ജീവിതയാത്ര ആരംഭിക്കുകയാണ്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് എഴുപത്തിയൊൻപതുകാരനായ വിജയരാഘവനും എഴുപത്തിയഞ്ച് വയസ്സുള്ള സുലോചനയും വിവാഹിതരായത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി doctor R Bindu, mayor M K Varghese എന്നിവർ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. പേരാമംഗലം സ്വദേശിയായ വിജയരാഘവൻ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരിങ്ങാലക്കുട സ്വദേശിയായ സുലോചന രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ് വൃദ്ധസദനത്തിലെത്തിയത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കണമെന്ന ആവശ്യം വാർഡനെ അറിയിക്കുകയായിരുന്നു. സാമൂഹ്യനീതി വകുപ്പാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള മുരളീധരൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ കെ ആർ പ്രദീപൻ, വൃദ്ധസദനം സൂപ്രണ്ട് രാധിക, കൗൺസിലർമാർ, വൃദ്ധസദനത്തിലെ മറ്റ് അന്തേവാസികൾ തുടങ്ങിയവർ ഇരുവരുടെയും സന്തോഷത്തിൽ പങ്കുചേർന്നു.
നിങ്ങൾക്ക് ഇത്ര അടുത്തേക്ക് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വൈഡ് വേണം. അതെ, സുഖമുണ്ടോ? ആ ആ ക- ആ. ഓക്കെ, കൈമാറും കൈമാറും, അങ്ങോട്ട് വേണം കൈമാറും.
അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും.
ആ, എന്നാ അത് ഊരി എടുക്കുമോ? എന്നിട്ട് ഒന്നുകൂടി ഇടോ, കുഴപ്പമില്ല. ആ ബൊക്കെ മാറ്റി വയ്ക്കുമോ? ആ ബൊക്കെ ഒന്ന് മേടി മേടിച്ച് മേടിച്ച് പിടിക്കുമോ? ആ, എന്നിട്ട് ആ മോതിരം വിരൽ പിടിച്ചിട്ട് ഇട്ട് കൊടുക്കും.
ബഹുമാന്യരായ മാതാപിതാക്കളെ, ഇവിടെ ഈ നല്ല മുഹൂർത്തത്തിൽ സന്നിഹിതരായിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളായ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്നേഹഭവനത്തിൽ വളരെ മംഗളകരമായ ഒരു കർമ്മം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വിജയരാഘവൻ ചേട്ടനും സുലോചന ചേച്ചിയും ജീവിതത്തിൽ ഇനി കൈകോർത്ത് പിടിച്ച് മുന്നേറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിവാഹ സുദിനത്തിൽ നമുക്ക് ഏവർക്കും ഒന്നിച്ചു നിന്നുകൊണ്ട് അവർക്ക് സ്നേഹാശംസകൾ നേരാം. ജീവിത സായന്തനത്തിൽ സന്തോഷവും സങ്കടങ്ങളും പങ്കുവച്ചുകൊണ്ട് ഹൃദ്യമായ ഒരു ദാമ്പത്യം ഈ സ്നേഹഭവനത്തിൽ അവർക്കുണ്ടാകട്ടെ. നമ്മളെല്ലാവരും അവരോടൊപ്പമുണ്ട്. അതുപോലെ സ്നേഹവും സാഹോദര്യവും നിറയുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഈ ഭവനത്തിൽ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് എല്ലാവരോടും സ്നേഹപൂർവം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വിജയരാഘവൻ ചേട്ടനും സുലോചന ചേച്ചിക്കും നിറഞ്ഞ ഹൃദയത്തോടെ വിവാഹ മംഗളാശംസകൾ നേരുന്നു.
ഈ സന്തോഷത്തിൻ്റെ ദിനം നമുക്കറിയാം, ഈ സ്നേഹാലയത്തിൽ നിന്ന് ഒരു കുടുംബമുണ്ടാകാൻ പോകും. അതിനകത്ത് വിജയരാഘവേട്ടനും അതുപോലെ തന്നെ സുലോചനേച്ചിയും ഒരു തീരുമാനത്തിലെത്തുകയും ഇവർ രണ്ടുപേരും ഇത് ഒരു പുതിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സദനത്തിൽ നമുക്കെല്ലാവർക്കും തന്നെ അത് ആഘോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാണ്. ജീവിതത്തിനകത്ത് നമ്മൾ ഒറ്റപ്പെട്ടിട്ടില്ല, നമുക്ക് ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവുക. വാർദ്ധക്യകാലത്ത് നമുക്ക് അത്താണിയായി നിൽക്കുന്ന സ്നേഹാലയം പോലെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ കൂട്ട് ഒരാളുണ്ടാകുന്നത് ഒരു വലിയ കാര്യമാണ്. നാളെ നമ്മളൊക്കെ എന്താകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനോ പറയാനോ സാധിക്കാത്ത ഒരു സന്ദർഭത്തിൽ ഇതുപോലെയുള്ള സന്മനസ്സുള്ളവർ ഒന്നിക്കുമ്പോൾ അതൊരു സന്തോഷമായി മാറുന്നു. ഇവരുടെ ജീവിതത്തിനകത്ത് എല്ലാവിധ സന്തോഷവും സമാധാനത്തോടും കൂടി ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആ ചേച്ചി, അത് ചേച്ചി ആൾക്ക് കൊടുക്കും, ആൾക്ക് കൊടുക്കും, അടുത്തിട്ട് ആൾക്ക് കൊടുക്കും.
ഇത് സന്തോഷത്തിന്റെ പ്രതീകമാണ്. സ്നേഹം പങ്കിടുന്നതോടൊപ്പം മധുരം പങ്കിടുന്ന സന്തോഷം.